ശരിക്കും പറഞ്ഞാൽ ഇത് വേനൊക്കെ ഏലം നനയ്ക്കാൻ വേണ്ടി ചെയ്ത ഒരു പദ്ധതിയാണിത്.
ഉം.
അത് കഴിഞ്ഞാണ് ഈ സ്കീമിലേക്ക് വന്നത്, മീൻ വളർത്തലേക്ക് വന്നത്.
ഉം. ഉം ഉം ഉം. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് രാജാക്കാട്ടിലെ മമ്മട്ടിക്കാനത്താണ്. പ്രിയപ്പെട്ട ഡൊമിനിക്ക് ചേട്ടന്റെ മീൻ കൃഷിയെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, ഇത് നമ്മൾ എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇന്നും തുടങ്ങിയിട്ട് രണ്ട് വർഷം ആയതുള്ളൂ.
രണ്ട് വർഷമായിട്ടുള്ളൂ അല്ലേ?
രണ്ട് വർഷം ആയതുള്ളൂ.
എന്തെല്ലാം മീനുകളാണ് ഇപ്പോൾ ഇതിലുള്ളത്?
അത് വാള, നട്ടർ, വരാല്, ഗോൾഡ് ഫിഷ്, റേറ്റ് മീനാണുള്ളത്.
ആ ആ ഇപ്പം നമ്മൾ ഒരുപാട് മീൻകുളങ്ങളും കാര്യങ്ങളും അത് മീൻ കൃഷികളൊക്കെ വ്യാപകമാവുന്നുണ്ട്. ശരിക്കും നമ്മളിത് വ്യക്തമായിട്ട് ഇതിൽ പരിചരണ രീതികൾ എങ്ങനെയൊക്കെയാണ്?
പരിചരണ രീതികൾ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ സാധനം കൊടുക്കുന്നവർ വാങ്ങുന്ന തീറ്റയാണ് കൊടുക്കുന്നത്, മറ്റു തീറ്റകളൊന്നും കൊടുക്കാറില്ല.
ഏതാണ്?
വാങ്ങുന്ന തീറ്റ, മീൻ തീറ്റ, അത് മാത്രമാണ് കൊടുക്കുന്നത്.
മീൻ തീറ്റ. ആ കൊ- അസോള കൊടുക്കും അല്ലേ?
പിന്നെ ഈ അസോള വാരിയിട്ട് കൊടുക്കും. ആ അസോള കൊടുക്കും.
ആ ഹാ ആ
പിന്നെ പ്രത്യേകിച്ച് ഒരു പരിചരണം എന്ന് പറയുന്നത് വെള്ളം മാറി മാറി കൊടുക്കേണ്ടതാണ്, ഇത് നിറച്ചു കൊടുക്കേണ്ടതാണ് വെള്ളം.
ആ ആ
ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അത് മാത്രമല്ല, വലിയ മീനുണ്ട്, പറ്റിക്കണം, പറ്റി പിടിക്കണം.
വലിയ മീനുണ്ട്.
വലിയ മീനുണ്ട്.
ആ, ഇതിപ്പോൾ എന്തോരം ആഴം ഉണ്ടാവും നമുക്കിത്?
പിന്നെ ഒരു അഞ്ചടി ആറടി വെള്ളം ഇനിയുണ്ട്.
ഓ, അത്ര ഉണ്ട്.
ഉം.
ആ, ഇതിലും ആ, അത്രയും കൂടെ താഴ്ചയുണ്ടല്ലേ?
അത്രയുള്ള പരിചരണം.
താഴ്ചയുണ്ട്. ഇപ്പം ഈ അസോളയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പച്ചപ്പായിട്ട് കിടക്കണേ അല്ലേ?
അത് വേറെ പായൽ ഉണ്ട്.
ആ പായലിൻ്റെ ഇത് കയറി വന്നേക്കുന്നതാണല്ലേ?
ആ പായൻ്റെ ഇത് കയറി വന്നിരിക്കുന്നത് പുതിയ വെള്ളം നിറയ്ക്കാത്തതുകൊണ്ട് വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞപ്പം ആ പായൽ ഉണ്ടാക്കി കിടക്കുന്നു.
ആ ഈ ആ ഹാ ആ ഇപ്പം നമ്മുടെ ആ
പിന്നെ ഇതിൻ്റെ പി എച്ച് ഡി, വെള്ളത്തിൻ്റെ പി എച്ച് ഡി കറക്റ്റാനായിട്ടൊരു കാ കിലോ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം കുമ്മായം കക്ക കെട്ടി ഇട്ട് കൊടുത്ത വെള്ളത്തിൻ്റെ പി എച്ച്
ഉം. അത് എത്ര നാൾ കൂടുമ്പോൾ ചെയ്യും അങ്ങനെ?
അതൊരു മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ചെയ്താൽ കുഴപ്പമില്ല.
മൂന്ന് മാസം കൂടുമ്പോൾ അങ്ങനെ കെട്ടിയിട്ടാൽ മതി അല്ലേ?
ആ ചുമ്മാ തുണിക്കകത്ത് കെട്ടി ആ ആ പി എച്ച് അതെ.
പി എച്ച് തന്നെ നില നില തന്നെ നിന്നോളൂ അല്ലേ? ആ, അതുപോലെ ഇപ്പോൾ ഇപ്പോൾ ഇതിൽ കിടക്കുന്ന മീനുകൾ പറഞ്ഞല്ലോ, അപ്പോൾ അതൊക്കെ എത്ര നാൾ കൊണ്ട് ശരിക്കും ഒരു വളർച്ച എത്തുന്നത്
ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് വർഷം ആയതാണ്. മൂന്ന് കിലോ നാല് കിലോളം മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഉണ്ടാവും?
ആ
ആ, ഇപ്പം നമുക്കിപ്പോൾ ഒരു മീൻ കറി കൂട്ടണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ വന്ന് നമ്മളങ്ങനെ ചൂണ്ടയിട്ട് വന്ന് പിടിക്കുകയാണ് ചെയ്യണേ അല്ലേ?
അന്ന് ചൂണ്ടിട്ടാൽ മതി, ഇവിടെ ചൂണ്ടിട്ടാൽ മതി. ആ അല്ല, ശരിക്കും ഇതൊരു മറ്റൊരു ബിസിനസ് ആവശ്യമല്ല ഇത് ഉദ്ദേശിക്കുന്നത്.
അതാണ് ശരിക്കും ഒരു ആ, ഒരു ഒരു നമ്മുടെ ഒരു മാനസിക ഉല്ലാസം അല്ലേ, നേരം പോക്കിന് വേണ്ടിയിട്ടുള്ള.
ആ നമ്മളൊരു നേരം പോക്ക്, ആരെങ്കിലും വന്നു ഒരു ചൂണ്ടിട്ട് ഒരു മീൻ പിടിച്ചു.
ആ ഉം, ഉം, ഉം. അത് ചൂണ്ടയിടാൻ വന്നിരിക്കുക എന്ന് പറഞ്ഞ വലിയ രസമുള്ള കാര്യമാണല്ലോ.
ആ അത് തന്നെ. ആ ഇവിടെ ഞങ്ങൾ വലയൊന്നും ഇട്ട് തന്നായിരുന്നു, ഒരു പത്ത് ഇരുപതെണ്ണത്തിനെ പിടിച്ചായിരുന്നു.
ഈയിടെ പിടിച്ചതാണല്ലേ?
ആ
ആഹാ. അപ്പം മറ്റുള്ള കൃഷിയോടൊപ്പം തന്നെയാണല്ലേ, ഏലം പോലുള്ള കൃഷിയോടൊപ്പം തന്നെയാണല്ലേ?
ആ മറ്റുള്ള ആ
അപ്പം നമുക്കിതിന്റെ ഏ, വെള്ളമെല്ലാം നമുക്ക് ഏലത്തിന് ഉപയോഗിക്കുകയും ചെയ്യാലോ അല്ലേ?
ആ ഇത് ഇതാണ് വേനൊക്കെ നനയ്ക്കുന്ന ഈ വെള്ളമാണ്.
ഈ വെള്ളം എടുത്തിട്ടാണ് നനയ്ക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇത് വേനൊക്കെ ഏലം നനയ്ക്കാൻ വേണ്ടി ചെയ്ത ഒരു പദ്ധതിയാണിത്.
ഉം,
അത് കഴിഞ്ഞാണ് ഈ സ്കീമിലേക്ക് വന്നത്, മീൻ വളർത്തലേക്ക് വന്നത്.
ഉം, ഉം, ഉം,
അത് ഫിഷറീസ് വകുപ്പിൻ്റെ ഒരു സ്കീം ഇങ്ങനെ വന്നായിരുന്നു. അപ്പോൾ അവർ തന്ന മീൻ കുഞ്ഞുങ്ങളാണ്.
ഉം, ഉം. മീൻ കുഞ്ഞുങ്ങളാ. ആ
പിന്നെ കെ വി കെ വന്ന് കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ, അതൊക്കെയാണ് ഇപ്പം ഇതിനകത്ത് നിലവിലുള്ളത്.
ആ ആ. ഇപ്പം നമ്മൾ ശരിക്കും ഈ പടുതാക്കുളത്തിൽ ഉള്ള ക- മീൻ കൃഷി ഉണ്ടല്ലോ, അപ്പം നമ്മളിപ്പം നിലവിൽ ഇന്നന്ന മീനുകളാണ് വളർത്താൻ പോകുന്നുണ്ടോ? അത് നമുക്കിപ്പം ഉം, ഉം,
ഇല്ല, അങ്ങനെ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നട്ടർന്ന് പിരാരെന്ന് പറയുന്ന മീനെ ശരിക്കും നമുക്ക് വളർത്താൻ പാടില്ലാത്ത മീനാണ്.
ഉം. ആ ആ എന്താണ് അങ്ങനെ?
അത് മറ്റുള്ള മീനുകളെ പിടിച്ചു തിന്നും.
തിന്നുന്ന ടൈപ്പുകളാണല്ലേ? ആ ആ
പക്ഷെ ഇതിനകത്ത് ബാക്കിയുള്ള എല്ലാ മീനും ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം.
പിന്നെ ഇതിനകത്ത് മുഴുവൻ ഗപ്പി ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് അത് പിടിച്ചു തിന്നതാണ്.
ഓ, ആണല്ലേ?
ലക്ഷക്കണക്കിന് ഗപ്പിയായിരുന്നു.
ആയിരുന്നല്ലേ?
ആ ഹാ ഹാ ആ ഹാ.
മുഴുവൻ പിടിച്ചു തിന്നു. അങ്ങനെ ഇവിടെ ചെറുമീനെ കൊണ്ടിട്ട് അത് ഇങ്ങനെ പിടിച്ച് തിന്നുന്നത്.
ആ, എന്തായാലും ഇപ്പം നമുക്കിപ്പം വേനൽക്കാലത്ത് ഇത് ജലത്തിന്റെ ആവശ്യത്തിന് നമുക്ക് എടുക്കുകയും ചെയ്യാം, അപ്പോൾ മീനെ വളർത്തുകയും ചെയ്യാം അല്ലേ?
എടുക്കുകയും ചെയ്യാം, വളർത്തുകയും ചെയ്യാം.
ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള രീതി വെച്ച് നോക്കുമ്പോൾ ലാഭം തന്നെയാണ് അല്ലേ?
ആ, അത് തന്നെ.
ഭക്ഷ്യയോഗ്യമായ ഒരു സംഭവമാണ് നമുക്കുള്ളത് അല്ലേ?
ആ, അത് തന്നെ. ആ, നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിലൊക്കെ എപ്പോഴും നല്ലതാണല്ലോ ഇത്.
ആ, അതെ അതെ അതെ. വിഷാംശമില്ലാത്തൊരു മീൻ കഴിക്കുകയും ചെയ്യാം.
ആ.